ഇന്ന് നിയമസഭയിൽ PV Anwar ഉന്നയിച്ച ആരോപണം വളരെ ഗൗരവപരമാണ്. കേരളത്തിൻ്റെ വികസനം മുടക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവും കോൺഗ്രസും നടത്തിയിട്ടുള്ള നിരവധി പരിശ്രമങ്ങളുണ്ട്. അങ്ങനെ അവർ നടത്തിയിട്ടുള്ള തെറ്റായ സമരത്തിൻ്റെ എല്ലാം ഭാഗമായി ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ തൊഴിലവസരമാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടത്. ഇവിടെ പ്രതിപക്ഷം നടത്തിയിട്ടുള്ള കെ-റെയിൽ വിരുദ്ധ സമരം യഥാർത്ഥത്തിലത് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ അതിവേഗ പാതയും അർദ്ധ അതിവേഗ പാതയുമെല്ലാം ഇപ്പം നടപ്പായിട്ടുണ്ട്. ഇന്ത്യയിലും വിവിധ സംസ്ഥാനങ്ങളിൽ അതിവേഗ പാതയുടെ നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അർദ്ധ അതിവേഗ പാതയുടെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇത് ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് പ്രഖ്യാപിച്ചത്. ഇത് കേരളത്തിലെ യുവതയോടുള്ള വെല്ലുവിളിയായിരുന്നു. കാരണം അടിസ്ഥാന സൗകര്യ കാര്യങ്ങളിൽ നല്ല നിലയിലുള്ള മാറ്റമുണ്ടായാൽ മാത്രമേ, പ്രത്യേകിച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള യുവതി യുവാക്കൾക്ക് ഇവിടെ തന്നെ തൊഴിലെടുത്ത് ജീവിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തിനകത്ത് മാറ്റമുണ്ടാവുകയും IT tourism ഉൾപ്പെടെയുള്ള മേഖലയിൽ വലിയ കുതിച്ചാട്ടമുണ്ടാവുകയും ചെയ്യുന്ന ഒരന്തരീക്ഷം സ്വാഭാവികമായും കേരളത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമായിരുന്നു. അതിന് തടസ്സം നിൽക്കുന്ന സമീപനമാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത് എന്ന് നേരത്തെയും ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രം നമുക്കറിയാം. 1957 പ്രഥമ EMSൻ്റെ ഗവൺമെൻറ് അട്ടിമറിക്കാൻ അന്നത്തെ വിമോചന സമരത്തിൻ്റെ കുപ്രസിദ്ധമായ വിമോചന സമരത്തിൻ്റെ ചരിത്രം നമ്മൾ മറന്നിട്ടില്ല. എന്തായിരുന്നു ആ വിമോചന സമരത്തിലേക്ക് നയിക്കപ്പെട്ട കാരണം എന്ന് നമുക്കറിയാം. വിദ്യാഭ്യാസ പരിഷ്കരണ ബില്ലും കർഷക ബന്ധ ബില്ലും ഇതെല്ലാം ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായ പ്രവർത്തനങ്ങളായിരുന്നു. അന്ന് അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി വിദേശ ഫണ്ട് സ്വീകരിച്ചതിൻ്റെ കൃത്യമായ തെളിവുകൾ പിന്നീട് പുറത്തു വന്നു. CIAയുടെ സഹായമുണ്ടായിരുന്നു, ഫണ്ടിങ് ഉണ്ടായിരുന്നു എന്ന് വന്നു. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ വികസനത്തെ അട്ടിമറിക്കാൻ വേണ്ടി കോർപ്പറേറ്റ് ഫണ്ട് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കൈപ്പറ്റിയിരിക്കുന്നു എന്നതിൻ്റെ ചില തെളിവുകളും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു നിസ്സാരമായ ആരോപണമായി തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. ഈ ആരോപണം, ഈ അതീവ ഗൗരവമായിട്ടുള്ള ഈ പ്രശ്നം വളരെ ഗൗരവമായി അന്വേഷിക്കണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ വികസനം മുടക്കുന്ന ആളായി മാറിയിരിക്കുന്നു. കോർപ്പറേറ്റുകളുടെ ഫണ്ട് പറ്റിയിട്ട് വികസനം മുടക്കിയ അങ്ങേയറ്റം കേരളത്തിന് അപമാനമുണ്ടാക്കിയിട്ടുള്ള ഒരാളായി വിഡി സതീശൻ മാറി. വിഡി സതീശന് കിട്ടിയ ഈ പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ കൈക്കൂലി കൊടുത്ത് വാങ്ങിയതാണ് എന്ന് കോൺഗ്രസ് തന്നെ ആളുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചെന്നിത്തലയെ പോലെയുള്ള ആളുകളെ സൈഡിലിരുത്തി എങ്ങനെയാണ് വിഡി സതീശൻ ഈ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം കൈപ്പറ്റിയത് എന്ന് നമുക്കറിയാം. ഇതിനെല്ലാം കൂട്ടുനിന്നത് കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവാണ്. അയാളെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ വേറെയും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ കെ.സി. വേണുഗോപാലും ഈ വി.ഡി. സതീശനും കേരളത്തെ ലക്ഷ്യം വെച്ച് ചില കോർപ്പറേറ്റ് ശക്തികളും നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് കെ-റെയിൽ സമരം, കെ-റെയിൽ വിരുദ്ധ സമരം എന്ന് ഇപ്പോൾ ഏതാണ്ട് വെളിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ കെ-റെയിൽ വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്ത ഈ കോൺഗ്രസിനെയും അതിന് ഫണ്ട് പിൻപറ്റിയിട്ട് ഫണ്ട് വാങ്ങിയിട്ട് കേരളത്തെ തന്നെ ഒറ്റുകൊടുത്തിട്ടുള്ള വി.ഡി. സതീശനെയും കേരളം ബഹിഷ്കരിക്കണം എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ നാട് അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തൊഴിലില്ലായ്മയാണ്. ഈ തൊഴിലില്ലായ്മയെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ്, ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടിയാണ് ഇവിടെ തന്നെ അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതികൾ കൊണ്ടുവരാൻ ഗവൺമെൻറ് ചില പദ്ധതികൾ മുന്നോട്ട് വെച്ചത്. അത് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആയിരുന്നു, കെ ഫോൺ പദ്ധതി. ഇപ്പോൾ കെ ഫോൺ വേണ്ടതില്ല, കെ ഫോണിനെതിരായ വലിയ സമരം ഇവിടെ ആരംഭിച്ചു. ആർക്ക് വേണ്ടിയാ? ആരുടെ താല്പര്യം സംരക്ഷിക്കാനാ? കേരളത്തിന്റെ ദേശീയപാത വികസനത്തിനെതിരായി ഇവിടെ സമരം സംഘടിപ്പിച്ചു. ആരുടെ താല്പര്യം വിജയിപ്പിക്കാനാ? ഇപ്പൊ തൊട്ടടുത്ത് കർണാടകയിൽ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന മനോഹരമായ ദേശീയപാത, പുതിയ റോഡ്, അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ബഹുവർണ്ണ ഫോട്ടോ കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ ആവേശത്തോടുകൂടി പ്രസിദ്ധീകരിക്കപ്പെട്ടു. എന്നാൽ കേരളത്തിൽ അതൊന്നും പറ്റില്ല എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ദേശീയപാത വികസന വിരുദ്ധമായ സമരം, കെ-റെയിൽ വിരുദ്ധമായ സമരം, കെ ഫോണിനെതിരായി നടന്ന സമരം, ഇതെല്ലാം ഗൗരവത്തോടെ അന്വേഷിക്കേണ്ടതുണ്ട്. ഇതെല്ലാം പുറത്തുള്ള കോർപ്പറേറ്റ് ശക്തികളുടെ ബാഹ്യമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരമെല്ലാം ഉണ്ടായത് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്.